ഞാൻ മോളുമായി പുറത്തുപോയി വരുമ്പോൾ കുഞ്ഞമ്മാവനും അമ്മായിയും വീട്ടിലുണ്ട്. അവരുടെ മുഖം കണ്ടപ്പോഴേ തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്. സീമ, ഒന്നിങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. തിണ്ണയിൽ അമ്മാവനും അമ്മായിയും കൂടാതെ അമ്മയും ഏട്ടനും ഏട്ടത്തിയമ്മയും ഇരിക്കുന്നുണ്ട്. അമ്മയുടെ മുഖം കരഞ്ഞു വീർത്തതുപോലെയുണ്ട്. ഏട്ടൻ തല കുനിച്ചിരിക്കുന്നുണ്ട്. എന്തോ കാര്യമായ സംസാരം അവിടെ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ഞാൻ മോളെ കൊണ്ടുപോയി കിടത്തിയിട്ട് വരാം അമ്മാവാ, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അതും പറഞ്ഞ് മറുപടിക്ക് കാത്തു നിൽക്കാതെ മോളുടെ വീൽ ചെയർ തള്ളി ഞാൻ അകത്തേക്ക് പോയി. അവൾക്ക് ഈയിടെ ക്ഷീണം കൂടിക്കൂടി വരികയാണ്. പെയിൻ മെഡിസിൻ്റെ ഡോസ് ഇപ്പോൾ പഴയ പോലെ ഏൽക്കുന്നില്ല. ഭക്ഷണം പൂർണ്ണമായും ട്യൂബിൽ കൂടെ ആക്കിയിട്ടുണ്ട്. എങ്കിലും ചിലപ്പോഴൊക്കെ ചില ഐറ്റംസ് രുചിച്ചു നോക്കണമെന്ന് അവൾ ആഗ്രഹം പറയും. അവളെ വീൽചെയറിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ബെഡിൽ കിടത്തി. അവളുടെ ഡയപ്പർ മാറ്റി തുടച്ച് ക്ലീനാക്കി ഡ്രസ്സ് മാറ്റിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ചെന്നത്. പുറത്തിരിക്കുന്നവരുടെ മുഖത്ത് നല്ല അക്ഷമ പ്രകടമായിരുന്നു. അതൊന്നും എന്നെ ബാധിക്കാതെയായിട്ട് കുറേ ആയിരിക്കുന്നു. ഞാൻ ചെന്ന് ഒരു തൂണിൽ ചാരി നിന്നു. എന്താ നിന്റെ ഉദ്ദേശം? കടുപ്പത്തിലാണ് അമ്മാവന്റെ ചോദ്യം. ഞാനൊന്ന് വല്ലാതെയായി. നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് എന്ന് നിനക്ക് വല്ല പിടിയുണ്ടോ? ആ വയ്യാത്ത കൊച്ചിനെയും കൊണ്ട് കറങ്ങി നടക്കുന്നു, ടൂറ് പോകുന്നു, റീലെടുത്ത് ഫേസ്ബുക്കിലോ പിന്നെ എവിടെയൊക്കെ ഇടുന്നു. നീ എന്തിനാ ആഘോഷിക്കുകയാണോ? ഇന്നോ നാളെയോ എന്നറിയാത്ത കൊച്ചിനെയും കൊണ്ട് അവളുടെ മതി. എൻ്റെ ശബ്ദം വല്ലാതെ ഉയർന്നു എന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ ഓടിച്ചെന്ന് പൂമുഖവാതിലടച്ചു. ഇന്നോ നാളെയോ എന്നറിയാത്ത കൊച്ചാണ്, എനിക്കറിയാം, അവൾക്കും അറിയാം. എന്നുവെച്ച് എപ്പോഴും ഇങ്ങനെ ഓർമ്മിപ്പിക്കണമെന്നില്ല. അല്ല മോളെ, ഞാനതല്ല ഉദ്ദേശിച്ചത്. അമ്മാവനൊന്ന് പതറി. നിനക്കറിയില്ല ആളുകൾ എന്തൊക്കെയാ പറയുന്നതെന്ന്. എനിക്കും നിന്റെ ഏട്ടനൊന്നും പുറത്തിറങ്ങി നടക്കാൻ വയ്യ. ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നിന്റെ പേർക്കുണ്ടായിരുന്നത് മുഴുവൻ വിറ്റു. ഇവന്റെ കയ്യിലുള്ളതും തീർന്നു. പോരാത്തതിന് നാട്ടുകാരെത്രയോ പേര് സഹായിച്ചു. അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും അത് നമ്മുടെ യോഗം. പക്ഷേ കുട്ടി, നീ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് കറങ്ങാൻ നടക്കുമ്പോൾ ആളുകൾക്കിപ്പോ സഹതാപമല്ല തോന്നുന്നത്, അവരിപ്പോ പരിഹസിക്കുകയാണ്. വയ്യാത്ത കുഞ്ഞിനെയും പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് നീ ഇങ്ങനെ നടക്കുമ്പോൾ, അതും വീട്ടിൽ കുഞ്ഞിനെ കാണാൻ വരുന്ന ബന്ധുക്കളെപ്പോലും പലപ്പോഴും നീ കാണിക്കുക പോലുമില്ല എന്നും പറയുന്നുണ്ട്. ഞാനൊന്നും മിണ്ടിയില്ല. അമ്മാവൻ പറഞ്ഞു തീർക്കാൻ കാത്തു. അമ്മാവൻ തുടർന്നു, മോളെ, നിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് അടർന്നു പോകുന്നത് നീ അറിയുന്നില്ല. താങ്ങാൻ നിനക്കൊരു ഭർത്താവ് പോലുമില്ല. കയറി കിടക്കാൻ തൽക്കാലം തറവാടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എത്ര കാലം ഇവന് നിന്നെ കൂടെ പോറ്റാൻ കഴിയും? ഇവനൊരു കുടുംബമില്ലേ? ഞാൻ അവിശ്വസനീയതയോടെ ഏട്ടനെ നോക്കി. അവൻ നിസ്സഹായതയോടെ മുഖം തിരിച്ചു. അവനെ നോക്കണ്ട, അമ്മാവൻ പറയുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായമാണ്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ നീ എടുക്കില്ലല്ലോ.
വയ്യാത്ത കുഞ്ഞിനെ റെസ്റ്റാണ് വേണ്ടത്, ആവശ്യത്തിന് ചികിത്സയും. ഈശ്വരനെയും വിളിച്ച് ഈ കുഞ്ഞിനെയും കൊണ്ട് ഒന്നെങ്കിൽ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ ആശുപത്രിയിൽ കിടക്കുക. നിന്റെ സ്ഥാനത്തുള്ള ഏതമ്മ ഇപ്പോൾ അമ്പലങ്ങളാണ് കയറിയിറങ്ങുക, കണ്ട പാർക്കും ബീച്ചും അല്ല. ഇതിപ്പോ നാട്ടുകാരെ കുറ്റം പറയാൻ പറ്റുമോ? അമ്മയുടെ സ്വരത്തിൽ നീരസം പ്രകടമായിരുന്നു. ഞാൻ ചുമരിൽ ചാരി നിലത്തേക്കിരുന്നു. പതുക്കെ പറഞ്ഞു തുടങ്ങി. പലവട്ടം പറഞ്ഞതാണ്. ഞാൻ കരുതിയത് നിങ്ങൾക്കെങ്കിലും എന്നെ മനസ്സിലാകുമെന്ന. പക്ഷേ ഇല്ല. എങ്കിലും ഒന്നുകൂടെ പറയാം. ദീപു മരിക്കുമ്പോൾ എൻ്റെ മോക്ക് 1.5 വയസ്സാണ്. അന്നു മുതൽ ഞാൻ ജീവിച്ചത് അവൾക്ക് വേണ്ടിയായിരുന്നു. അമ്മയുടെ സഹായം കൊണ്ട് തന്നെയാണ് ജോലി ചെയ്യാനും അവളെ വളർത്താനും എനിക്ക് കഴിഞ്ഞത്. ഒന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷേ വിധി വീണ്ടും എൻ്റെ അടുത്ത് പരീക്ഷണവുമായെത്തി. ഇത്തവണ എൻ്റെ മോളായിരുന്നു ഇര. 10-ാം വയസ്സിൽ എൻ്റെ മോൾക്ക് ബ്രെയിൻ ക്യാൻസർ, അത് 4th stage glioblastoma. തിരിച്ചറിഞ്ഞതേ ഒരുപാട് വൈകി. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ പല പല ഹോസ്പിറ്റലുകൾ, ടെസ്റ്റുകൾ, മരുന്നുകൾ, ചിലവാക്കാവുന്നിടത്തോളം ചിലവാക്കി, കിട്ടാവുന്നിടത്തോളം കടം വാങ്ങി, സഹായിച്ചവരോടെല്ലാം കൈനീട്ടി, അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ചു. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോളെ തിരിച്ചു വേണമെന്നായിരുന്നു. പക്ഷേ മെഡിക്കൽ സയൻസും ദൈവങ്ങളും എന്നെ കൈവിട്ടു. ഇനിയൊന്നും ചെയ്യാനില്ല. ചിലപ്പോൾ മാസങ്ങൾ, ചിലപ്പോൾ ദിവസങ്ങൾ, അത്രയേ അവൾക്കിനി ഉള്ളൂ. ഇനി ചെയ്യാവുന്നത് വേദന കുറച്ച് സ്വസ്ഥമായി മരിക്കാൻ അനുവദിക്കുക എന്നതാണ് എന്ന് ഡോക്ടർ പറഞ്ഞതാണ് അവളെ ഡിസ്ചാർജ് ചെയ്തത്. മോളെ, ഇതൊക്കെ ഞങ്ങൾക്കും അറിയാവുന്നതാണല്ലോ. ഏട്ടൻ്റെ സ്വരം നേർത്തതായിരുന്നു. ഞാൻ പറയട്ടെ? എൻ്റെ ശബ്ദത്തിൻ്റെ മൂർച്ച കൂടി. ഇനി എൻ്റെ മോൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല എന്ന അവസ്ഥയിലാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മോൾ ഈ ലോകത്ത് നിന്ന് പോകുന്നതിന് മുൻപ് എനിക്ക് കഴിയാവുന്ന വിധത്തിൽ അവളുടെ ആഗ്രഹങ്ങളൊക്കെയും സാധിച്ചു കൊടുക്കണമെന്ന്, അവൾ ആഗ്രഹിച്ചിടത്തെല്ലാം കൊണ്ടുപോകണം, അവളോടൊപ്പമുള്ള ഓരോ നിമിഷവും ക്യാമറയിൽ പകർത്തണം. എൻ്റെ മരണം വരെ എനിക്ക് അവളുടെ കളിയും ചിരിയും കാണണം. അവളുടെ താല്പര്യത്തിനാണ് ഞാൻ വീഡിയോസും ഫോട്ടോസും ഇടുന്നത്. അവൾക്ക് വേണ്ടത് ആരുടെയും സഹതാപമല്ല, മറിച്ച് സ്നേഹവും സന്തോഷവുമാണ്. ആരും ഒന്നും മിണ്ടിയില്ല. ഞാൻ തുടർന്നു. സ്വാതിമോളെ, നിങ്ങൾക്കറിയാം, പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട് അവൾക്ക്. അവൾക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അവളാണ് എന്നോട് പറഞ്ഞത്, ഈ യാത്രകളിലൊന്നിൽ എൻ്റെ കൈകളിൽ കിടന്ന് അവൾക്ക് മരിക്കണമെന്ന്. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൻ്റെ ICUവിൻ്റെ പേര് പോലും അറിയാത്ത ഏതോ ഒരു നേഴ്സിൻ്റെ കൂടെയോ ഡോക്ടറുടെ കൂടെയോ അല്ല, ഈ അമ്മയുടെ കൂടെയാണ് അവളുടെ അവസാന നിമിഷം അവൾക്ക് വേണ്ടതെന്ന്. ഞാനൊരു ദീർഘനിശ്വാസം എടുത്തു. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ ഞാൻ കരഞ്ഞു, ദൈവത്തോട് യാചിച്ചു. എൻ്റെ ജീവൻ പകരം തരാമെന്ന് വരെ വില പേശി നോക്കി. അവസാനം അവളുടെ വിധി ഞാൻ അംഗീകരിച്ചു. ഇനി ഞാൻ അവളുടെ സന്തോഷം മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. നിങ്ങളുടെയൊക്കെ ഔദാര്യം ഞാൻ സ്വീകരിച്ചു എന്നതുകൊണ്ട് എൻ്റെ മകൾക്ക് വേണ്ടി അവൾ ആഗ്രഹിക്കുന്നത് എനിക്ക് ചെയ്തു കൊടുക്കാൻ പാടില്ലെന്നുണ്ടോ?
10 വയസ്സ് മാത്രമുള്ള ഈ ലോകത്തിൻ്റെ വക്രത അറിയാത്ത എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ ഏത് ആരാധനാലയത്തിലാണ് ഞാൻ ഭജനയിരിക്കേണ്ടത്? ഏത് നേർച്ചകളാണ് ഞാൻ കഴിപ്പിക്കേണ്ടത്? പിന്നെ വീട്ടിൽ മോളെ കാണാൻ വരുന്ന ബന്ധുക്കളുടെ കാര്യം, വന്ന് അവളുടെ മുന്നിൽ നിന്ന് സഹതപിച്ച് ഒരു തുള്ളി കണ്ണീരും പൊഴിച്ച് അവൾ കേൾക്കെ തന്നെ കുത്തുവാക്കുകൾ കൊണ്ട് എന്നെ വേദനിപ്പിക്കുന്ന ഒരെണ്ണം പോലും ഇവിടെ കയറരുതെന്ന് ഞാൻ പറഞ്ഞത് തന്നെയാ. അതിനി ഒരു മാറ്റവും ഉണ്ടാവില്ല. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് കയറാനൊരുങ്ങി. പിന്നെ ഒന്ന് തിരിഞ്ഞു നിന്നു. അമ്മയോടും ഏട്ടനോടുമാണ്, കുറച്ച് നാളുകൂടെ നിങ്ങൾ എന്നെ സഹിക്കേണ്ടി വരും. കൃത്യമായൊരു ഡേറ്റ് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. എൻ്റെ മകളെ യാത്രയാക്കുന്നതിൻ്റെ പിറ്റേന്ന് ഞാനിവിടെ നിന്നിറങ്ങിക്കോളാം. പിന്നെ ഞാൻ സ്വസ്ഥമാണ്. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും എല്ലാവരുടെയും കടം ഞാൻ വീട്ടിക്കൊള്ളാം. അതുവരെ ഒന്ന് എൻ്റെ കൂടെ നിന്നാൽ മതി. അമ്മ ഏങ്ങിക്കരയുന്നതും ഏട്ടൻ അമ്മയെ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതും കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് നടന്നു. റൂമിൽ ചെന്നപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാതെ മോൾ ഉണർന്നിരിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട് എന്ന് മുഖത്തുനിന്ന് വായിച്ചറിയാം. എന്നെ കണ്ട് അവളൊന്ന് ചിരിച്ചു. എൻ്റെ അമ്മ എന്തിനാ കരയുന്നേ? കരയുന്ന അമ്മയേക്കാൾ പൊരുതുന്ന അമ്മയാ എനിക്കിഷ്ടം. അമ്മയുടെ ചിരിക്കുന്ന മുഖം കണ്ടിട്ട് വേണം എനിക്ക് പോകാൻ. അവിടെ ചെല്ലുമ്പോൾ ഞാൻ അച്ഛനോട് പറയും, എൻ്റെ അമ്മ ഏറ്റവും നന്നായാ നോക്കിയെന്ന്, ഇത്രയും നല്ലൊരു അമ്മയെ തന്നതിന് നന്ദിയെന്ന്. അവിടെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും നോക്കും ഇവിടെ അമ്മ സന്തോഷമായിരിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ ഇരിക്കണം കേട്ടോ, എങ്കിലേ ഞങ്ങൾക്ക് സമാധാനമാവുള്ളൂ. നിന്റെ പകുതി ധൈര്യം എനിക്കില്ലാതെയായിപ്പോയല്ലോ മോളെ. ഞാൻ പൊട്ടിപ്പിളർന്ന് കരഞ്ഞുകൊണ്ട് മോളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. അവൾ ആ കുഞ്ഞിക്കൈകൾ കൊണ്ട് എൻ്റെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു, ആശ്വസിപ്പിക്കാൻ എന്ന പോലെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.